Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur ബൈപ്പാസ് നിർമ്മാണത്തിന് തുക അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് LDF പ്രവർത്തകർ നിലമ്പൂരിൽ പ്രകടനം നടത്തി. ബൈപ്പാസ് നിർമ്മാണത്തിന് 227.18 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബൈപ്പാസിന് പണം അനുവദിച്ചത് അനുകൂല ഘടകമാകുമെന്നാണ് LDF പ്രതീക്ഷ.
മലയോര ജനതയുടെ ചിരകാല സ്വപ്നം, മലയോര ജനതയുടെ ചിരകാല സ്വപ്നം, മലയോര ജനതയുടെ ചിരകാല സ്വപ്നം, മലയോര ജനതയുടെ ചിരകാല സ്വപ്നം. പൂവണിയിക്കും സർക്കാരെ, പൂവണിയിക്കും സർക്കാരെ, പൂവണിയിക്കും സർക്കാരെ, പൂവണിയിക്കും സർക്കാരെ. ബൈപ്പാസ് പൂർത്തിയാക്കാനുള്ള, ബൈപ്പാസ് പൂർത്തിയാക്കാനുള്ള, ബൈപ്പാസ് പൂർത്തിയാക്കാനുള്ള, ബൈപ്പാസ് പൂർത്തിയാക്കാനുള്ള സമഗ്ര പദ്ധതി നടപ്പിലാക്കി, സമഗ്ര പദ്ധതി നടപ്പിലാക്കി.
NILAMBUR ബൈപ്പാസിന് തടസ്സം CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണെന്ന് മുൻ MLA PV Anwar ആരോപിച്ചിരുന്നു. എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം നടത്തുമെന്ന് LDF നേതാക്കളും പറഞ്ഞിരുന്നു. അതിനിടെയാണ് ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണത്തിനുമായി പണം അനുവദിച്ചത്. NILAMBUR CPM office പരിസരത്ത് നിന്ന് തുടങ്ങിയ LDF ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റി ആശുപത്രി റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം CPM ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan ഉദ്ഘാടനം ചെയ്തു. ബൈപ്പാസ് സംബന്ധിച്ച് മുൻ MLA PV അൻവറും UDFും നടത്തുന്ന പ്രചരണം തെറ്റാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്നും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ NILAMBUR ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ഇപ്പൊ തീർന്നിരിക്കുകയാണ്. 277.18 കോടി, 18 കോടി രൂപയുടെ ധനാനുമതി, ഭരണാനുമതി, ടെക്നിക്കൽ സാങ്ഷൻ അല്ല, ധനാനുമതി, അതാണ് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. അത് ഓൺഗോയിങ് പ്രൊജക്റ്റാണ്, നേരത്തെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അത് പൂർത്തീകരിക്കാൻ 227.18 കോടി രൂപയാണ് ഇനി ആവശ്യമുള്ളത് ആ പ്രൊജക്ട് ആകെ പൂർത്തീകരിക്കാൻ എന്നാണ് സർവേ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് നേരത്തെ അംഗീകരിച്ചു. അതിന് ധനാനുമതി നൽകുക എന്ന പ്രവർത്തനം ബാക്കി നിന്നിരുന്നു. ഇന്നലത്തോടുകൂടി ആ ധനാനുമതി ധനകാര്യമന്ത്രി ഒപ്പുവെച്ച് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട്
അതായത് നഷ്ടപരിഹാരം കൊടുക്കാനും റോഡ് നിർമ്മാണം അതുണ്ട്.
അതെ, സ്ഥലം അക്വിസിഷൻ അത് ഏറ്റെടുക്കുന്ന നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും, ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ സംഖ്യയും മുഴുവൻ തുകയും അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി യാതൊരു തടസ്സവും ബൈപ്പാസിന്റെ നിർമ്മാണത്തിനില്ല. ഒരാൾക്കും ആശങ്ക ഉണ്ടാവേണ്ടതില്ല. അത് മനോഹരമായി പൂർത്തീകരിക്കും. NILAMBUR ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നത് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ ഇരകളുടെ ആശങ്ക മാറ്റുക.
ഇരകളുടെ ആശങ്ക മാത്രം, ഇതുമായി ബന്ധപ്പെട്ട ആർക്ക് ആശങ്ക ഉണ്ടോ അതെല്ലാം പരിഹരിക്കും. ഇരകൾക്ക് സ്വാഭാവികമായും, ഇരകൾ എന്നല്ല, ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ, അവരുടെ ഭൂമി, അവരുടെ പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ അവരുടെ കൂടെയാണ്. അവർക്ക് നഷ്ടപരിഹാരം, മാന്യമായ നഷ്ടപരിഹാരം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്ന കാര്യം തീർച്ചയായിരിക്കും. അതിലെന്താ ആശങ്ക?
അപ്പൊ അവര് സൈഡിലേക്ക് പൈസ തരും വരെ പഴയ തീരുമാനമായി മുന്നോട്ട് പോകണം.
അല്ല, അവരെ ആശങ്കപ്പെടുത്താൻ പലരും പ്രചരണം സംഘടിപ്പിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ വസ്തുത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പറഞ്ഞാൽ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ട് അവർക്കുള്ള നഷ്ടപരിഹാരവും ബാക്കി റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പണമാണ് ഇപ്പോൾ, എത്രയാണോ ഇതിനാവശ്യമായ പണം, അതാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു ആശങ്കയില്ല.
CPM area secretary K Mohanan, CPM മണ്ഡലം secretary M Mujeeb Rahman, NCP block president Parunthan Noushad, INL ജില്ലാ കമ്മിറ്റി അംഗം പറാട്ടി കുഞ്ഞാൻ, NILAMBUR നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. NILAMBUR ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. NILAMBUR പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാന പാത 28-ലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും NILAMBUR ബൈപ്പാസ് സഹായിക്കും. East Live, Nilambur.